ഭാരതീയ ജനതാ പാർട്ടി തെക്കേ ഇന്ത്യയിലും പിടിമുറുക്കി തുടങ്ങിയോ എന്നൊരു ചോദ്യം നമ്മളെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് തെരഞ്ഞെടുപ്പ് അതിനൊരു ഉത്തരം നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജൂൺ നാലിന് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഏകദേശം അതിനൊരു ഉത്തരം കിട്ടും. പ്രത്യേകിച്ച് തമിഴ്നാട്, കേരള ഈ രണ്ട് സംസ്ഥാനങ്ങൾ അവർക്കൊരു ബാലികേറാമലയായിരുന്നു. ഇതുവരെ നര നടന്ന തെരഞ്ഞെടുപ്പിലൊന്നും തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന അവരുടെ മുദ്രാവാക്യത്തിന് ഈ രണ്ട് സ്റ്റേറ്റിൽ നിന്ന്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് അവർ കുറച്ച് സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. രണ്ട് വിധത്തിലാവാം. ഉത്തരേന്ത്യയിൽ സീറ്റുകൾ കുറഞ്ഞു പോയാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള സീറ്റുകൾ ഉപകാരപ്പെടുമെന്നുള്ള ഒരു ലക്ഷ്യവും, അതല്ല അവിടുത്തെ നിലനിർത്താനും സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടാനും കഴിഞ്ഞാൽ നാനൂറിലധികം സീറ്റുകൾ നേടാം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാനുള്ള പദ്ധതിയുമായിട്ടാണ് bjp ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എൺപത് ശതമാനത്തിലധികം ഹിന്ദു പോപ്പുലേഷനുള്ള ഒരുവിധം എല്ലാ സ്റ്റേറ്റുകളും bjp യുടെ അധികാരത്തിൻ്റെ കീഴിലാണുള്ളത്. അതിൽ പിന്നെ ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് തുടങ്ങിയ രണ്ടോ മൂന്നോ സ്റ്റേറ്റുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്റ്റേറ്റുകളും ഹിന്ദു മെജോറിറ്റിയുള്ള എല്ലാ സ്റ്റേറ്റുകളും bjp അധികാരത്തിൽ വന്നിട്ടുണ്ട്. രാജസ്ഥാൻ മാത്രം മാറി കോൺഗ്രസും കൂടെ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ബാക്കി എല്ലാ സ്റ്റേറ്റുകളും അതാണ്. എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലും കേരളത്തിലും bjp ക്ക് പിടിമുറുക്കാൻ കഴിയാത്തതെന്നുള്ളത് രണ്ട് സ്റ്റേറ്റിനും രണ്ട് പ്രത്യേകതകളുണ്ട്. തമിഴ്നാടിന് അവിടെ ഒരു ദ്രാവിഡിയൻ കൾച്ചറാണ് അവിടുത്തെ പൊളിറ്റിക്സ്. പ്രാദേശികമായ രണ്ട് ശക്തമായ കക്ഷികൾ എ ഡി എം കെയും ഡി എം കെയും അധികാരത്തിലിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ bjp ക്ക് കാര്യമായ ഒരു റോള് സാധിച്ചിട്ടില്ല. പല ശ്രമങ്ങളും അവർ നടത്തി നോക്കി, എ ഡി എം കെയുമായിട്ട് സഖ്യമുണ്ടാക്കി നോക്കി. ഇത്തവണ പക്ഷേ അവർ അണ്ണാമലൈ എന്നുള്ളൊരു നേതാവിലൂടെ അവിടെ വലിയൊരു ശ്രമം നടത്തി നോക്കുന്നുണ്ട്. അത് എത്രമാത്രം സീറ്റുകളിലേക്ക് കൺവേർട്ട് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കേരളത്തിൽ നമ്മുടെ സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവരുടെ എൻട്രിക്ക് തടസ്സമായി നിൽക്കുന്നത് ഇവിടുത്തെ ജനസംഖ്യ പോപ്പുലേഷൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം അമ്പത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദു പോപ്പുലേഷനും ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിം പോപ്പുലേഷനും ബാക്കി ക്രിസ്ത്യൻ പോപ്പുലേഷനും എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യനും മുസ്ലിംസും ചേർന്നിട്ടുള്ള നാൽപ്പത്തഞ്ച് ശതമാനം പോപ്പുലേഷൻ, ഇതാണ് അവർക്കൊരു വിഘാതമായി നിൽക്കുന്നത്. ആ അമ്പത്തഞ്ച് ശതമാനം ഹിന്ദു പോപ്പുലേഷൻ തന്നെ മൂന്നായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്: left, U D F, B J P. ഇപ്പോൾ bjp ക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പതിനഞ്ച് ശതമാനം വോട്ട് ഏതാണ്ട് നൂറ് ശതമാനവും ഹിന്ദുക്കളുടേതാണെന്ന് നമുക്ക് പറയാം. ഈ പതിനഞ്ച് ശതമാനം വോട്ട് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അത് ഒരു മുപ്പത്തഞ്ച് ശതമാനത്തിൽ മേലെ വോട്ടായി മാറ്റണം. അതിൻ്റെ അർത്ഥം ഒരു ഇരുപത് ശതമാനത്തിൻ്റെ ഗ്യാപ്പ് ഉണ്ടെന്നർത്ഥം. ഈ ഇരുപത് ശതമാനം വോട്ട് bjp ക്ക് എവിടുന്ന് സമാഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് വലിയൊരു ചോദ്യമായി നിൽക്കുന്നത്. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അവർക്ക് ഈ വോട്ട് എന്നെ പ്രതീക്ഷിക്കുക വയ്യ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. പിന്നെ അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയാവുന്നത് ഹിന്ദു സമുദായത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണ്. അതിലെ ഈ ഹിന്ദു സമുദായം മൊത്തത്തിൽ മൂന്നായിട്ടാണ് പറയുന്നത്. ഈ പതിനഞ്ച് ശതമാനം ബി ജെ പിയോടൊപ്പം നിൽക്കുന്നത്, ബാക്കി വരുന്ന ഹിന്ദു സമുദായത്തിലെ എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ ലെഫ്റ്റിലും യു ഡി എഫിലുമായിട്ട് നിൽക്കുകയാണ്. അതിൽ മെജോറിറ്റിയും ലെഫ്റ്റിൻ്റെ കൂടെയാണ്, യു ഡി എഫിൻ്റെ കൂടെ അതിൻ്റെ തൊട്ട് താഴെയായിട്ടുണ്ടാവും. അതിൽ കൃത്യമായിട്ട് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നുള്ള വർക്കൗട്ട് ചെയ്താൽ നമുക്ക് ഏകദേശം അതൊരു അറുപത് നാൽപ്പത് അവർ തമ്മിലുള്ളൊരു പ്രൊപ്പോർഷൻ അങ്ങനെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് അവിടുന്ന് വോട്ട് സമ്പാദിക്കാനുള്ള പലതരത്തിലുള്ള പ്രയത്നങ്ങളും ബി ജെ പി ശ്രമിച്ചു നോക്കിയെങ്കിലും അത് വിജയത്തിലെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള വോട്ട് എൻ ബ്ലോക്കായി കിട്ടുകയാണെങ്കിൽ മാത്രമാണ് പിന്നെ അവർക്കൊരു വിജയസാധ്യതയുള്ളത്. അത് എത്രമാത്രം ഇന്നത്തെ സാഹചര്യത്തിൽ നടക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ചെറിയൊരു ചാഞ്ചാട്ടം കാണിക്കുന്നുണ്ട്, അതിന് തർക്കമില്ല. അത് പക്ഷേ പല വിഘാതങ്ങളും, മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ പല വിഘാതങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടാവുന്നുണ്ട്. അത് എത്രമാത്രം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമെന്നുള്ള ഈ എലക്ഷൻ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഹിന്ദു സമുദായത്തിൻ്റെ ഇടയിൽ തന്നെ ഒരു നിശബ്ദമായ ഒരു തരംഗം മോദി എന്ന നേതാവിനനുകൂലമായി കേരളത്തിൽ ഒരു അടിയൊഴുക്ക് ചെറുതായി, പക്ഷെ അത് എത്രമാത്രം വോട്ടായി മാറും, എത്ര പേഴ്സൻറ്റേജ് വോട്ട് ബി ജെ പിക്ക് സമാഹരിക്കാൻ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചെറിയൊരു തോതിലുള്ളൊരു ചാഞ്ചാട്ടമുണ്ട്. ദേശീയ നേതാവായിട്ട് ഇന്ന് പ്രൊജക്റ്റ് ചെയ്യപ്പെടാൻ മോദി മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തരത്തിലുള്ള പല സർവേകളും വരുന്നുണ്ട്. അത് കേരളത്തിൽ നിന്ന് നല്ല ഇതാണ് കിട്ടുന്നത്. കാരണം മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രതിപക്ഷത്തെ ഒരു വലിയ നേതാവിനെ ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റേതായ അവർക്കുള്ള പ്ലസ് പോയിൻറ്റും ബി ജെ പിക്ക്. പക്ഷേ അത് ഇവിടെ കേരളത്തിൽ എത്ര പെർസെൻറ്റേജ് വോട്ട് മാറും, എത്ര വോട്ട് കിട്ടുമെന്നറിയില്ല. പക്ഷേ ഒന്ന് രണ്ട് സീറ്റുകളിലെങ്കിലും ചെറിയ ചലനം അത് ഉണ്ടാക്കും. അതൊരു പക്ഷേ ബി ജെ പിയെ ഒന്നോ രണ്ടോ സീറ്റുകളിൽ നേടാനായിട്ട് സഹായിച്ചു കൂടായികയില്ല. തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ഇതിനുള്ള സാധ്യത. തൃശ്ശൂരാണത് കുറേ കൂടെ എനിക്ക് തോന്നുന്നത് എളുപ്പത്തിൽ സീറ്റാക്കി മാറ്റാനുള്ള സാധ്യത ഉണ്ടാവണം. സുരേഷ് ഗോപിയുടെ ആ ഒരു പ്രത്യേകത കാരണം അവിടുത്തെ മൂന്ന് സ്ഥാനാർത്ഥികളും മിടുക്കന്മാരായതുകൊണ്ട് എന്തായിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് റേഞ്ചിലാണ് ഇപ്പോൾ ഏതാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു സീറ്റാക്കി കൺവേർട്ട് ചെയ്യാൻ ഒന്നോ രണ്ടോ ശതമാനം സീറ്റുകൾ തന്നെ വോട്ടുകൾ കൂട്ടിയാൽ മതി. ആ ശ്രമം കാണുമെന്നറിയില്ല. എന്തായാലും ബി ജെ പിക്ക് ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ, ഒരു സീറ്റാക്കി മാറ്റാൻ കഴിയുകയും കേന്ദ്രത്തിൽ മോദി തന്നെ തുടരുകയും ചെയ്താൽ കേരളത്തിലെ ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിൻ്റെ വേഗത കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഓൾറെഡി അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു. ആൻ്റണിയുടെ മകൻ, കരുണാകരൻ്റെ മകൾ, അങ്ങനെ തുടങ്ങി എല്ലാവരും ഇനി ഇലക്ഷനും കൂടെ കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മോദിയാണ് അവിടെ അധികാരത്തിൽ തുടരുന്നതെങ്കിൽ അതിനുള്ള സാധ്യതയാണ് എല്ലാവരും പ്രവചിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനുള്ള സാധ്യത കൂടും. ഇടതുപക്ഷത്തിന് അവരുടെ ശക്തി എൻ ബ്ലോക്കായിട്ട് നിലനിർത്താൻ കഴിയുകയും ഒരു മതന്യൂനപക്ഷത്തിൻ്റെ സപ്പോർട്ട് അവർക്ക് അനുകൂലമായി കിട്ടുകയും അവരുടെ സീറ്റുകളുടെ എണ്ണം ഇവിടുന്ന് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്താൽ കുറേ കാലത്തേക്ക് കൂടി ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ ഒരു പക്ഷേ കേരളത്തിന് സാധിച്ചേക്കാം. അതല്ലെങ്കിൽ മറിച്ചാണെങ്കിൽ അത് സാധ്യത വളരെ വിരളമാണ്. bjp അതിൻ്റെ പ്രത്യേകിച്ചും ഒരു സീറ്റ് നേടുകയാണെങ്കിൽ, കേന്ദ്രത്തിൽ bjp വീണ്ടും അധികാരത്തിലെത്തുകയുമാണെങ്കിൽ bjp കേരളവും പിടിച്ചടക്കും, അതിന് തർക്കമില്ല. തമിഴ്നാട്ടിൻ്റെ കാര്യത്തിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അണ്ണാമല അവിടെ എന്ത് മാജിക്കാണ് കാണിക്കുക എന്നുള്ളത് ആശ്രയിച്ചിരിക്കും. കാരണം കേരളത്തിനെ പോലെ ഒരു ആൾ ഇന്ത്യ പാർട്ടികളൊന്നും ഉള്ളതല്ല. പ്രാദേശികമായ ഡി എം കെയും എ ഡി എം കെയും തമ്മിലുള്ള മത്സരമാണ്. അവിടുത്തെ രാഷ്ട്രീയം ഇതുവരെ അങ്ങനെയാണ് നൂറ്റാണ്ടുകളായിട്ട് പോണത്, സോറി പതിറ്റാണ്ടുകളായിട്ട് പോണത്. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് അത്തരം കാര്യങ്ങളെപ്പറ്റി പറയാൻ സാധിക്കുക. മറിച്ച് narendramodiക്ക് അധികാരം നഷ്ടപ്പെടുകയാണെങ്കിലോ, കേരളത്തിൽ bjpക്ക് സീറ്റൊന്നും കിട്ടാതെ വരികയാണെങ്കിലോ bjpക്ക് കേരളത്തിൽ ഇനിയും ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.